ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ video ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അടുക്കളയിൽ നല്ല തിരക്കിട്ട പണിയാട്ടോ. എനിക്കൊന്ന് പണിക്കൊക്കെ പോയി തുടങ്ങണം. അപ്പോൾ പണിക്കൊക്കെ പോയി തുടങ്ങിയിട്ടോ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും എണീച്ചിട്ട് ഓരോരോ പണിയിലാണ് കേട്ടോ. നന്ദമോള് രാവിലെ ഇതാ മുറ്റൊക്കെ അടിച്ചു തരികയാണ്. ഓൾക്കും എട്ട് മണിയാകുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകണം, എനിക്കും എട്ട് മണിയാകുമ്പോഴേക്ക് പോകണം, അമ്മയ്ക്കും പോകണം. അപ്പോൾ അതിൻ്റേതായ തിരക്കിട്ട പണിയിലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അടുക്കളയിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ പാപ്പുമോളെ ഒന്ന് പുറത്തേക്കൊക്കെ അയച്ച് കെട്ടീന്ന് കേട്ടോ. അപ്പോൾ പാപ്പുവിൻ്റെ ഡേ ഇൻ my life ചെയ്യാനൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പം അത് പറ്റുമെന്ന് തോന്നില്ല. ഞാനിപ്പോൾ പണിക്കൊക്കെ പോയി തുടങ്ങിയില്ലേ, ഇനി എനിക്ക് തീരെ സമയമൊന്നും കിട്ടൂല കേട്ടോ. എന്നാലും നമ്മളെ Vlog മുടക്കാൻ പാടില്ലല്ലോ എന്നുള്ളതിൽ ഞാൻ video ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ അരി അരച്ച് കലക്കിയിട്ടുള്ള ദോശയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാ വീഡിയോയിലും പറയലുണ്ട് കേട്ടോ. അധികപക്ഷം ഇതുതന്നെയാണ് ഇവിടെ ഉണ്ടാക്കൽ. അതുകൊണ്ട് മക്കൾക്കും ഇഷ്ടമാണ് നായ്ക്കുട്ടികൾക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ പുതിയ പണിയൊക്കെയാണ് കിട്ടിയത്. രാവിലെ പോയിട്ട് ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിലെത്തും കേട്ടോ. അങ്ങനെയുള്ളൊരു പണിയൊക്കെയാണ് കിട്ടിയത്. അത് വിശദമായിട്ടൊക്കെ ഞാനൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എനിക്ക് നല്ല സന്തോഷത്തിലൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ ആയിട്ട് ഞാൻ ഓരോരുത്തരോടും പണിയൊക്കെ ചോദിച്ചങ്ങനെ നടക്കേനി കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ദൈവം ഒരു പണി കൊണ്ടുപോയി തന്നത്. ഒരാൾ മുഖാന്തരം വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ ആ ആളോട്. അപ്പോൾ എന്തായാലും ഒരു പണി ഓളെ ചെവിയിൽ എത്തിയപ്പം അത് എത്രയും പെട്ടെന്ന് എന്നെ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടോ. പാവം അത്രയ്ക്ക് ഓർമ്മ വെച്ചിട്ടോ ഞാൻ പറഞ്ഞ കാര്യം ഓൾ മനസ്സിൽ വെച്ച്, എന്നെ മനസ്സിൽ വെച്ചെന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ എന്തായാലും ആ പണിക്ക് പോവാൻ വേണ്ടിയിട്ടൊക്കെ മനസ്സൊക്കെ റെഡിയാക്കി സെറ്റാക്കി വന്നിണ്. അപ്പോൾ ഇനി പോയി എന്താണ് പോയി പരിചയപ്പെടണം അവിടെയൊക്കെ. അതൊക്കെ ഞാൻ ചെയ്തിട്ടോ. ഇനി പണി അവിടുത്തേത് പരിചയമായി വരണം. അങ്ങനെ ഞാൻ എന്തായാലും സന്തോഷപൂർവ്വം പോവുകയാണ്. സത്യം പറയുക വീട്ടിലിരിക്കൽ തുടങ്ങിയിട്ടിപ്പം അഞ്ചാറ് മാസമായി. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്താനാണ് പോവണത്. അപ്പം ഇനി എന്തായാലും പൂർണ്ണമായിട്ടും കുറേ ദിവസങ്ങളോളം എനിക്ക് പോവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം ഇനിയും അമ്മൻ്റെ ഹോസ്പിറ്റൽ കേസൊക്കെ വരികയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഉള്ള പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന പണിയൊക്കെ നിർത്തേണ്ടി വരുന്നത് ആ ഒരു സാഹചര്യത്തിലാണ്. കഴിഞ്ഞ മുന്നത്തെ പണി ഞാൻ നിർത്തിയത് അങ്ങനെ തന്നെയാണ്. അമ്മൻ്റെ സർജറി കഴിഞ്ഞപ്പം നിർത്തിയതാണ്. അതുപോലെ ഇനിയിപ്പോൾ അടുത്ത ഹോസ്പിറ്റൽ കേസ് അമ്മൻ്റെതായി തുടങ്ങിയത് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞാൻ ഈ പണി എന്ത് ചെയ്യും എന്നുള്ള ചിന്താഗതി എനിക്കുണ്ട് കേട്ടോ. എനിക്കൊരു പണി കിട്ടുമ്പോൾ അതിന് എന്തെങ്കിലും മുടക്കായിട്ട് വേറെ കാര്യങ്ങളും വരും കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറയണത്. അപ്പം അമ്മൻ്റെ കാര്യം എന്തായാലും ഡോക്ടറെ അടുത്തൊക്കെ പോകേണ്ടത് എനിക്ക് പോയേ പറ്റുള്ളൂ, അങ്ങനെയുണ്ട്. അപ്പോൾ നല്ല മനസ്സ് തോന്നിയിട്ട് ഒരു കുറച്ച് ദിവസമൊക്കെ ലീവ് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല കേട്ടോ. എന്താ പറയുക, ആ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവവും സഹായിച്ചാൽ, ആ വീട്ടുകാരും സഹായിക്കണം മനസ്സുകൊണ്ട്.
ആ കുട്ടി കുറച്ച് കഴിഞ്ഞിട്ട് വന്നോട്ടെ എന്നൊക്കെ ഓൽക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളെന്ന് പറയാൻ അതൊക്കെയാണ്. പിന്നെ സാധാരണ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അടുക്കളയിലുള്ളത്. അപ്പോൾ ദോശ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട് കോഴിമുട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് നന്ദുമോൾക്ക് സ്കൂളുണ്ട്, അല്ലെങ്കിൽ ശനിയാഴ്ച അങ്ങനെ സ്കൂളുണ്ടാവലില്ല, ട്യൂഷൻ മാത്രമേ ഉണ്ടാവലുള്ളൂ. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട് ഒരു നാല് മണി വരെ, അല്ലെങ്കിൽ നാലേ മുക്കാൽ വരെ സ്കൂളുണ്ടാവണം. അപ്പം കുറച്ച് ദിവസമായിട്ട് ശനിയാഴ്ചകളിൽ സ്കൂൾ ഉണ്ടാവും എന്ന് പറയലുണ്ടെങ്കിലും അത് ഇന്നാണ് സ്കൂൾ ഉണ്ടായത്. അപ്പോൾ മോൻ ഇന്ന് കോളേജൊന്നുമില്ല, മോൻ വീട്ടിലുണ്ട്. അപ്പോൾ എനിക്ക് നായ്ക്കുട്ടികളുടെ അടുത്ത് ആളുണ്ടല്ലോ എന്നൊരു സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെയാണെന്ന് രാവിലെ പറഞ്ഞ് പറഞ്ഞ് പണിയൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം ഗ്യാസ് തീർന്നതുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പത്തുള്ള പണികളാണെന്ന് പറഞ്ഞല്ലോ, രണ്ട് ദിവസമായി ഇപ്പം എന്നെ പറയണല്ലേ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഗ്യാസ് തീർന്നിട്ട് നമുക്ക് നിറയ്ക്കണം, അത് കുറച്ച് സാവധാനമാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ വിറക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വിറകായതുകൊണ്ടേ പെട്ടെന്നൊക്കെ പണി തീരണമുണ്ട്. എന്നാലും നമുക്ക് ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വിഷമമുള്ളൂ കേട്ടോ. പിന്നെ ഇത് തീ പിടിച്ച് കിട്ടണ ഒരു പ്രയാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനൊക്കെ നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഗ്യാസ് തന്നെ വേണമെന്നൊന്നുമില്ല, പക്ഷെ അത് ഉപകാരമുള്ളൊരു സാധനമാണല്ലേ അല്ലേ. അങ്ങനെയൊക്കെ. അപ്പോൾ കോഴിമുട്ട വെന്തോ നോക്കാൻ വേണ്ടി മറിച്ചിട്ടതാട്ടോ. പക്ഷേ ഒരു ഇത്തിരി കരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നാല് കോഴിമുട്ട കലക്കി ഒഴിച്ചതാട്ടോ. സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല ഇനി നാലെണ്ണം ഉണ്ടെന്ന്. അമ്മ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചത് ഇനി അവിടെ. അപ്പോൾ ഞാൻ പറയുക രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി, ഇനി ഇങ്ങനെ ഒപ്പരം ഉണ്ടാക്കണ്ടില്ലേ ഇനി എന്നൊക്കെ ഞാൻ പറഞ്ഞെടുത്തപ്പോൾ അമ്മ പറഞ്ഞു സാരമില്ല, കഷ്ണം മുറിച്ചെടുത്താൽ മതി എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ടാ. അപ്പം നന്ദുമോക്കും അനിച്ചേട്ടനും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അനിച്ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ കോഴിമുട്ടൊക്കെ ഉണ്ടാക്കി ചോറിന് കൊടുത്തയച്ചാലൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കൊണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും എല്ലാവരും സഹായിക്കണോണ്ട് കുഴപ്പമില്ല. അനിച്ചേട്ടൻ അവിടെ അനിച്ചേട്ടൻ്റെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലും ചോറാക്കലൊക്കെ തകൃതിയായി നടത്തുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മയും അടുക്കളയിൽ കുഞ്ഞു കുഞ്ഞു പണികളിലുമാണ്. നന്ദുമോൾ അടിച്ചുവാരൽ കഴിഞ്ഞ് അകടിച്ചുവാരലൊക്കെ കഴിയുന്നുണ്ട്. ഓളത് ഞാൻ പണിക്ക് പോയി തുടങ്ങിയാൽ പിന്നെ ഓൾ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അല്ലാത്ത ദിവസം പിന്നെ ഞാൻ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഓള് മുറ്റമൊക്കെ ഒന്ന് അടിച്ചേരി തരൽ മാത്രമേ ഉള്ളൂ. അകമൊക്കെ അടിച്ചു തരുമെങ്കിലും പിന്നെ ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിക്ക് ഞാൻ പറയും അവിടെ നിന്നോട്ടെ, ഞാൻ പിന്നെ ചെയ്തോണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മളെ കോഴിമുട്ട വെന്തിതാ വിചാരിച്ച പോലെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇനി പണിക്ക് പോകാൻ തുടങ്ങിയോണ്ട് നന്ദമോളും ഫുള്ള് ഹെൽപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ദോശ ചുടൽ ഇനിയും ഉണ്ട്, കുറച്ചും കൂടി ഉണ്ടാക്കി വെച്ചാൽ അബിക്ക് വിശക്കുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓനിന്ന് വേറെ സാധനങ്ങളൊന്നും ഇന്ന് വീട്ടിലില്ലാത്തതുകൊണ്ടേ ഓന് വിശന്നുണ്ടെങ്കിൽ ദോശ ഉണ്ടെങ്കിൽ ഓന് വേറെ പ്രശ്നമൊന്നുമില്ല, ഓനത് കറിയും കൂട്ടിയൊക്കെ തിന്നോളും. അപ്പോൾ കുറച്ച് അയലക്കറി ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ നമ്മൾ രാവിലത്തേക്കും കൂടി കണക്കാക്കി വെക്കണതാണ്. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ ഓന് ഉച്ചയ്ക്ക് അതും തിന്നാം. പിന്നെ നായ്ക്കുട്ടികളും ഉണ്ടല്ലോ, ഓനും ഉണ്ടല്ലോ. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും കൂടി അങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ഉള്ളതൊക്കെ അനീഷേട്ടനും നന്ദും കൊണ്ടുപോകും കേട്ടോ കറിയായിട്ട്. അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ രാവിലെ നമുക്ക് പറ്റുള്ളൂ പരിപാടി. കാരണം കറി ഞാൻ രാത്രി വെക്കുമ്പം അങ്ങനെ എല്ലാവർക്കും കൊണ്ടുപോകാനും കൂടി കണക്കാക്കിയിട്ട് വെക്കണതാട്ടോ. രാവിലെ മീനെടുത്ത് മുറിക്കാൻ തണുപ്പൊന്നും പോയി കിട്ടൂല ഫ്രിഡ്ജിൽ വെക്കണോണ്ടേ. അപ്പോൾ രാത്രിയിൽ കറി വെച്ച് വെച്ചാൽ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ, രാവിലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ കുറച്ച് സിമ്പിൾ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരാളിവിടെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കുക കേട്ടോ. എന്താണെന്നറിയൂല, ഇന്നിതാ ചായ എടുത്ത് കുടിക്കണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആൾ ചായയൊന്നും കുടിക്കില്ല കേട്ടോ. ചായയൊക്കെ കുടിക്കാതെ സ്കൂളിൽ പോവുക അങ്ങനത്തൊക്കെ ഓരോ സ്വഭാവം ഉണ്ട് കേട്ടോ. നല്ല തടി ഉണ്ടായ ഒരാളാണ്. ഇപ്പം മെലിഞ്ഞ് മെലിഞ്ഞ് ഇങ്ങനെയായിട്ടോ. തിന്നൽ വളരെ കുറവാണ് വെച്ചാൽ വളരെ കുറവാണ്. രാവിലെ ചായ കുടിക്കില്ല. ചോറ് കൊണ്ടുപോകണ പാത്രമൊക്കെ കണ്ടാൽ എല്ലാവരും അത്ഭുതപ്പെടും. അങ്ങനത്തെ ഒരു കുഞ്ഞി പാത്രത്തിലാണ് ചോറൊക്കെ കൊണ്ടുപോവുക. പിന്നെ രാത്രി ഒമ്പത് മണി എട്ടരയൊക്കെ ആകുമ്പോഴാട്ടോ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരിക. അതുവരെയൊക്കെ ഇങ്ങനെ അങ്ങനെ തിന്നാതൊക്കെ ഇരിക്കണോണ്ടാണ്. എന്നാലും വൈകുന്നേരം സ്കൂൾ വിട്ടാൽ ചായ കുടിക്കാൻ അനീഷേട്ടനോ അമ്മയോ പൈസ കൊടുക്കും കേട്ടോ. അതിന് ശേഷമാണ് ഓൽക്ക് ട്യൂഷൻ തുടങ്ങുക. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഇതാ തിരക്കിട്ട് വന്ന് ചായ കുടിക്കുക കേട്ടോ. സമയമായി തുടങ്ങി, ഇനി കുളിക്കാനൊക്കെ ഉണ്ട്. എപ്പോഴാ കഴിയാന്നുള്ള ബേജാറ് മാത്രം കേട്ടോ മനസ്സിൽ. ബസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കരമായിട്ട് നേരം വൈകും. അപ്പോൾ എന്തായാലും ഇതാ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഇടയിൽ നമ്മളെ കുളിയും മാറ്റലും ഒക്കെ കഴിഞ്ഞിട്ടോ പാപ്പുവിനെ എടുത്ത് അകത്തേക്ക് കെട്ടിയതാട്ടോ. ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പൂച്ചറ്റം മാന്തുവോന്ന് വിചാരിച്ചിട്ട് കൊലായിന്ന് വേഗം അകത്തേക്ക് കെട്ടി വെച്ചതാട്ടോ. മോനുണ്ടല്ലോ ഇവിടെ. അപ്പോൾ നന്ദുമോളും മാറ്റിയിട്ടോ. ഞാനും നന്ദു ഒപ്പരാണ് ഇറങ്ങാൻ നിൽക്കണത്. അപ്പോൾ അതാ കൊലായിൽ നിന്നിട്ട് video എടുക്കണം. അബീനെ വിളിച്ചിട്ട് ഉറങ്ങി നീച്ചിന് ഓനെ, പക്ഷെ അവൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്യാണ് പോട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആളെ കാണില്ല. ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇപ്പോൾ വരാമ്മ ഇപ്പോൾ വരാമ്മ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഇറങ്ങിയിട്ടോ. ഇറങ്ങണ വഴിയിൽ നല്ല പൂക്കളൊക്കെ കണ്ടപ്പം video എടുത്തതാട്ടോ. നല്ല തെച്ചിപ്പൂവാട്ടോ, നല്ല കളറുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പം അങ്ങനെ video എടുത്തതിന് അപ്പോൾ നന്ദുമോള് പറയുന്നുണ്ട്, അമ്മ ഒന്ന് സ്പീഡിൽ വാ, എനിക്ക് സമയമായി എന്ന് പറയണ്ടേ. ഞാൻ പറഞ്ഞു അനക്ക് നടന്നാലെത്തില്ല, എനിക്ക് ബസ്സിൽ കയറണ്ടേന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടുവഴികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാനും നന്ദുമോളും സ്പീഡിൽ പോകുന്നുണ്ട്. നമ്മളെ ക്യാമറയ്ക്ക് ഇളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. കയ്യിൽ ഫോണിങ്ങനെ പിടിച്ച് സ്പീഡിൽ നടക്കുക കേട്ടോ. ബസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടേക്ക് ബസ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഒരു ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ബസ്സില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താട്ടേക്ക് പണി കിട്ടിയത്. അപ്പോൾ ഞാൻ അതാ പോവുകയാണ്. മോൻ്റെ സ്നേഹിതൻ്റെ വീടൊക്കെയാണ് കേട്ടോ കാണുന്നതൊക്കെ. അപ്പോൾ നന്ദുമോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ സ്നേഹിതികളെ കാത്ത് നിൽക്കും കേട്ടോ. ഇവിടുന്ന് രണ്ട് മൂന്ന് കുട്ടികൾ വരാണ്ട്. അപ്പോൾ ഓള് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇത് മാമൻ്റെ എൻ്റെ മാമൻ്റെ വീടിൻ്റെ അടുത്തുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഓള് എന്തായാലും വെയിറ്റ് ചെയ്യും. അപ്പോൾ കുറേ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാകുമ്പോഴേക്ക് പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തിട്ടോ. രാവിലെ പോയ അതേ മുഖമായിട്ടാണ് വന്നതെങ്കിലും കുറേ മാറ്റങ്ങൾ വന്നിട്ടോ. പോയി വന്നപ്പോഴേക്ക് ക്ഷീണം പിടിച്ച പോലെ ആയിട്ടോ. അപ്പോൾ വീട്ടിലെത്തിന് കേട്ടോ. ഉച്ചയായി, മൂന്നരയൊക്കെ ആയി, കറക്റ്റ് മൂന്നര ആയിട്ടോ. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ അവിടുന്ന് കുറച്ച് പഴമൊക്കെ തന്നയച്ചിട്ട് ഒരു മക്കൾക്ക് കൊടുക്കണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വന്നപ്പോൾ അബിയും നന്ദുക്കെ തിന്ന്. അബിയും നന്ദു ഇവിടെ ഉണ്ടേനി. അപ്പോൾ ഓരത് തിന്ന് ഇതാ കുറേ തിരുമ്പാനുണ്ട് കേട്ടോ. ഇനി അതൊക്കെ തിരുമ്പിയെടുക്കണം. അപ്പോൾ ഞാൻ വേഗം മേലൊക്കെ ഒന്ന് കഴുകി തിരുമ്പാനുള്ളതൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് തിരുമ്പിയത് മടക്കി വെക്കാനുണ്ട്. അത് ആദ്യം മുകളിൽ പോയിട്ട് എടുത്തോണ്ട് വന്ന് നന്ദുമോൾക്ക് ഇനി മുടിയൊന്ന് കെട്ടി കൊടുക്കണം. നന്ദുമോൾക്ക് ട്യൂഷന് പോകാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അനീഷേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു കല്യാണമുണ്ട്. അപ്പം അനീഷേട്ടൻ്റെ ചേച്ചിയും അനിയത്തിയൊക്കെ അവിടെ വീട്ടിൽ വന്നിന്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം നന്ദുവിനും അബിക്കും എനിക്കും അനീഷേട്ടനും പോകണം. അപ്പോഴേക്കും അനീഷേട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ ഇവിടെ കഴിച്ച് വെക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി തിരുമ്പാനുള്ളത് കുറച്ച് മിഷീനിലിടണം. കുറച്ച് നന്ദുമോളെ യൂണിഫോമൊക്കെ ഉണ്ടേനി, അതൊക്കെ ഞാൻ പുറത്തുനിന്ന് തിരുമ്പി കൊണ്ടുവന്ന് വെച്ചിന്. അപ്പോൾ ഇനി മിഷീനിലിട്ട് ഉണക്കുമ്പോൾ അത് അതും കൂടി അതിലിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാട്ടോ. വെള്ളം എന്നും ഞാൻ അതിലിട്ട് ചെയ്യലില്ല. ഇതന്നെ ഇപ്പം കൈക്കൊന്നും വല്ലാണ്ട് അങ്ങോട്ട് സുഖമില്ലല്ലോ. കൈക്ക് ഒരു പഴുപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കല്ലുമ്മൽ ഓവറായിട്ട് തിരുമ്പാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇടുകയെന്ന് മാത്രമേ ഉള്ളൂ മിഷീനിൽ. അങ്ങനെ നന്ദുമോളെ മുടിയൊക്കെ കെട്ടി ഓള് പോയിട്ടോ. അപ്പം ഞാൻ അവിടെ മിഷീനിലൊക്കെ ഇട്ട് വന്നതാണ്. അപ്പം ഇന്നലെ ഇട്ട് അയിലുമ്മിലിട്ട് വെച്ച സാധനം കേട്ടോ ഇതൊക്കെ ഉണങ്ങീണ്. അപ്പോൾ അതൊന്ന് വേഗം മടക്കട്ടെ, എന്നാലേ അവിടെ അയിലൊഴിഞ്ഞാലേ ഇപ്പം തിരുമ്പണതും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഈ മടക്കി വെക്കലാണ് കേട്ടോ ഏറ്റവും മടിയുള്ളൊരു പണി സത്യം പറയുക. എന്നാലും ഞാൻ വേഗം അത് ചെയ്തെടുക്കും കേട്ടോ, അവിടെ വെച്ചേക്കൂല. കാരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വലിയ പണി കഴിഞ്ഞെന്ന് സമാധാനിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ടുമുല് കൊണ്ടിട്ടിട്ടായിട്ട് ഇങ്ങനെ മടക്കുക. എനിക്ക് നമുക്കിങ്ങനെ പലതും പല ഐറ്റംസും വെക്കാനുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ ചെയ്യും ഞാൻ. അപ്പം ഈ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ്. നന്ദുമോളായാലും ഞാൻ എവിടുന്നേലും പണി കഴിഞ്ഞ് വരികയാണെങ്കിൽ തിരുമ്പിയതുണ്ടെങ്കിൽ ഇതങ്ങനെ കൊണ്ടുപോയിടും കേട്ടോ. പിന്നെ പിന്നെ ഞാൻ പറയൽ തുടങ്ങും, എല്ലാവരതും വേറെ വേറെ ആക്കി മടക്കി വെക്കണം കേട്ടോ മോളെ, എന്നാലേ അമ്മയ്ക്ക് വന്ന അലമാരയിലേക്ക് എടുത്തേക്കാൻ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അതിനോണ്ട് നന്ദുമോൾ എല്ലാവരതും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മടക്കി വെക്കും കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ എടുത്ത് വെക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ആൾ രാത്രിയിലല്ലേ വരിക, അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പണികളൊന്നും നടക്കൂല. എന്നാലും ലീവുള്ള ദിവസങ്ങളിലൊക്കെ ആൾ ചെയ്തുകൊണ്ട് ചെയ്യും കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പിന്നെ അപ്പം എനിക്ക് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ தான் ഞാൻ എല്ലാം മടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്, ഇന്നലെ ഒരുപാട് തിരുമ്പിയതുണ്ട് ഇനി. അപ്പോൾ അതാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ എല്ലാം മടക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ചായക്കൊക്കെ വെള്ളം വെക്കണം, എല്ലാവരും വരുമ്പോഴേക്ക് ചായ ഉണ്ടാക്കി വെക്കണം, അടിച്ചു വരാനുണ്ട്, അങ്ങനെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്ത് തീർക്കാനുണ്ട്. കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ട്. അപ്പം നന്ദു ട്യൂഷന് കുറച്ച് നേരത്തെ പോവാനുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഓളതൊക്കെ ചെയ്ത് തന്നിട്ടൊക്കെ തന്നെ പോവുള്ളൂ. അപ്പോൾ ഇതാ മടക്കി കഴിയാനായിന് കേട്ടോ ഏകദേശം. അപ്പം ഞാൻ മുകളിൽ പോയി നോക്കാം കേട്ടോ എന്തായി മിഷീനിലിട്ടതെന്ന്. പോയി നോക്കിയപ്പോൾ അതാ തിരുമ്പലൊക്കെ കഴിഞ്ഞിന്. ഇനി ഒന്ന് ഒലുമ്പിയെടുക്കണം, അതിന് വേണ്ടിയിട്ട് വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ ഇതിലിടാനായിട്ട്. അപ്പോൾ ഇന്ന് അധികമൊന്നും ഇല്ല, എന്ത് പറ്റിയാവോ, കുറച്ച് മാ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം സെറ്റാക്കി എടുക്കണം. പിന്നെ പുറത്തുനിന്ന് തിരുമ്പി കൊണ്ടുവച്ചത് ഞാൻ ഉജാലൊക്കെ മുക്കിയിട്ട് ബക്കറ്റിലിട്ട് ഇവിടെ വെച്ചിന് കേട്ടോ. അപ്പോൾ വെള്ളം ഇട്ട് തിരുമ്പിയാൽ അതിൽ കളർ ഇളകുന്ന ഡ്രസ്സ് വല്ലതുണ്ടെങ്കിൽ യൂണിഫോമിലേക്കും പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ അതിലിടൂല കേട്ടോ. കളറുകൾ മാത്രമേ ഇട്ടിട്ട് തിരുമ്പുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ബാക്കി എന്തായാലും ഞാൻ കറക്കിയെടുക്കാം കേട്ടോ, ഒലുമ്പി എടുക്കുകയാണ്. തിരുമ്പലൊക്കെ കഴിഞ്ഞിന്. ഇതിലെൻ്റെ ചുരിദാറിൻ്റെ ടോപ്പ് നല്ലോണം കളർ ഇളകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തിരുമ്പലും ഒലുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇനി ഞാൻ ഉണക്കിയെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായിട്ടാണെങ്കിൽ വെയിലും ഇല്ലല്ലോ, ഇനിയിപ്പോൾ പുറത്തിടാനുള്ള സമയവും ഇല്ല കേട്ടോ. വൈകുന്നേരമായില്ലേ, അതുകൊണ്ട് തന്നെ ഞാനിനി ഇതൊക്കെ ഉണക്കിയിട്ട് ഉള്ളിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പം തന്നെ ചെയ്ത് വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ പുറത്തിട്ടാൽ ശരിയാവില്ല, എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണം. ഇതാകുമ്പോൾ ഈ ഒരു സ്ഥലത്തിട്ടാൽ പിറ്റേന്ന് വൈകുന്നേരത്തിന് ഉണക്കം വന്ന് സെറ്റാകും. ടെറസിൻ്റെ ചൂടുമൊക്കെ ആയിട്ടേ കുറച്ചൊന്ന് ചൂടാവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനത് അകത്തന്നെ അയിലുമ്മൽ ഇടണ കേട്ടോ ചെയ്യുക. അപ്പോൾ അതെന്തായാലും വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം പോയിക്കൊണ്ടേ ഇരിക്കണുള്ളൂ. അതിൻ്റെ മുന്നേ ഞാൻ എടുക്കൽ തുടങ്ങിയോണ്ടാട്ടോ ഇങ്ങനെ ആയത്. അപ്പം ഇനി ഇതൊക്കെ റൂമിൽ തന്നെ ഇടണം. വൈകുന്നേരം ആകുമ്പോഴേക്ക് കുറേ പണി കഴിച്ച് വെക്കണം, എന്നാലേ രാത്രിയിലൊന്ന് വിശ്രമിക്കാൻ പറ്റുള്ളൂ അറിഞ്ഞില്ലേ, അങ്ങനെയാണ്. അപ്പം ചേട്ടനൊക്കെ വരുമ്പോഴേക്ക് അത്യാവശ്യം പണിയൊക്കെ കഴിക്കും കേട്ടോ ഞാൻ. എന്നാൽ ഓലെല്ലാവരും വന്നാൽ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ ഓലൊക്കെ വന്നാൽ. പിന്നെ ചായ കുടിക്കലും കുറച്ച് ഇരിക്കലും ഒക്കെ ആയിട്ട് നമ്മളെ സമയം അങ്ങോട്ട് പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കട്ടെ. ഇനി നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ നാളെ ഞാൻ എന്തായാലും പോകണില്ല. ഞാൻ അവരോട് പറഞ്ഞേന് കേട്ടോ, പണിക്ക് പോണ വീട്ടിലുള്ളവരോട് പറഞ്ഞ് ഞാൻ നാളെ വരൂല കേട്ടോ, നാളെ ഞായറാഴ്ചയല്ലേ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ ഞായറാഴ്ച എന്നാൽ ചേച്ചി വരണ്ടാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞായറാഴ്ച ലീവൊക്കെ തന്നിന് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊരു സമാധാനമുണ്ട്, ഞായറാഴ്ച ലീവൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയത് അതാണല്ലോ അല്ലേ, എത്ര ദിവസം നമ്മൾ വീട്ടിൽ പണിയെടുത്താലും ഞായറാഴ്ച അന്ന് നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ചൊരു പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇതാണ് കേട്ടോ എനിക്ക് ഞായറാഴ്ച ലീവ് കിട്ടി വീട്ടിൽ എല്ലാ കാര്യങ്ങളും ഒരു മുക്കും മൂലയൊക്കെ അടിച്ചു വരാനേ നമ്മൾ വീട്ടിലുണ്ടാവണ പോലെയല്ലല്ലോ പണിക്ക് പോയി കഴിഞ്ഞാലുള്ളൊരവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഞാനിതാ ഇനി എല്ലാം ഒന്ന് റൂമിൽ തന്നെ അയലുമ്മലിടാം കേട്ടോ. ഇവിടെ ഇട്ടാൽ എന്താ ഒരു സുരക്ഷിതത്വമാണ്. പുറത്ത് പോയിട്ട് എടുക്കണ്ട, മഴ വന്നാൽ എടുക്കണ്ട, ചാറിയാൽ എടുക്കണ്ട, ഒന്നും വേണ്ട. ഇവിടെ ഇട്ടാൽ പിന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് കിടക്കട്ടെ വിചാരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പം കുറച്ചധികം ഉണ്ടെങ്കിലും ഞാൻ മൊത്തം ഇവിടെ തന്നെ എങ്ങനെയും കൊള്ളിക്കിട്ടോ. നാല് അയില കെട്ടി തന്നിന് ചേട്ടൻ. പിന്നെ ചേട്ടൻ്റെ പനയോലയാണ് കേട്ടോ അത്. എല്ലാ വീഡിയോയിലും പറയണ പോലെ ചേട്ടൻ കുട ഉണ്ടാക്കണ പനയോലയാണ്. ഇനിയിപ്പോൾ ഉത്സവങ്ങളൊക്കെ ആയല്ലോ, ഇനി അത്യാവശ്യം ചേട്ടന് ഓർഡറൊക്കെ കിട്ടും. അപ്പോൾ അതുണ്ടാക്കണം. ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കൽ, ഇപ്രാവശ്യം ഇവിടെ നിന്ന് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പം ചേട്ടനെ ഉണ്ടാക്കി ഉണ്ടാക്കിയൊക്കെ എയിമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇനിയും പൂർണ്ണതയിലെത്താൻ എന്താണ് നല്ലോണം പഠിച്ചിനെങ്കിലും ആൾക്ക് ലേശമൊരു ഇതുണ്ട്, എന്നാലും ശരിയാവും കേട്ടോ. എല്ലാം ഉണ്ടാക്കി ആൾ സെറ്റാക്കും. അമ്മയും പറഞ്ഞു കൊടുക്കും, അച്ഛനും പറഞ്ഞു കൊടുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ video ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.